ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Online അറസ്റ്റാണെന്ന് ഭീഷണിപ്പെടുത്തി 37 ലക്ഷം രൂപ തട്ടിയ കേസിൽ ഒറ്റപ്പാലം സ്വദേശിയായ യുവാവിനെ പത്തനംതിട്ട കോയിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. ഒറ്റപ്പാലം വരോട് മുളയ്ക്കൽ വീട്ടിൽ 20-കാരനായ മൊയ്തു സാഹിബിനെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. മുംബൈ അന്ധേരി പോലീസാണെന്നും സിബിഐ എന്നും പറഞ്ഞ് വീഡിയോ കോളിലൂടെ പത്തനംതിട്ട തടിയൂർ സ്വദേശിയിൽ നിന്ന് 37,61,269 രൂപ തട്ടിയെടുത്തതാണ് കേസ്. തടിയൂർ സ്വദേശിയുടെ മൊബൈൽ നമ്പറിൽ നിന്നും പരസ്യങ്ങളും ഭീഷണിയും അയച്ചിട്ടുണ്ടെന്നും നരേഷ് ഗോയൽ എന്നയാൾ ഈ ആധാർ കാർഡ് ഉപയോഗിച്ച് 6 കോടി രൂപ വായ്പയെടുത്തിട്ടുണ്ടെന്നുമായിരുന്നു ഭീഷണി. തുടർന്ന് പ്രതികളുടെ കൊൽക്കത്തയിലെ ഐസിഐസിഐ ബാങ്കിലേക്ക് 7.50 ലക്ഷം രൂപയും പിന്നീട് 30.11 ലക്ഷം രൂപയും അയച്ചു. ഈ തുകയിൽ 6.5 ലക്ഷം രൂപ മൊയ്തു സാഹിബിന്റെ ചെർപ്പുളശ്ശേരിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിച്ചു. ഈ തുക പിൻവലിച്ച് മലയാളിയായ ഒന്നാം പ്രതിക്ക് നൽകിയെന്നുമാണ് പോലീസ് പറയുന്നത്. കേരളത്തിലെ ബാങ്കിലേക്ക് വന്ന പണത്തിന്റെ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് മൊയ്തു സാഹിബിനെ പിടികൂടിയത്. ഇയാൾക്കൊപ്പം മറ്റൊരു മലയാളി കൂടെയുണ്ടെന്നും അയാളാണ് ഒന്നാം പ്രതിയെന്നും കോയിപ്രം പോലീസ് പറയുന്നു.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal silks, royal junction, TB road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.